കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ എം എൽ എയും നഗരസഭയും ഇടപെടുക, ആശുപത്രിയെ തകർച്ചയിൽ നിന്നും സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കേനടയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ഇക്ബാൽ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ഇക്ബാൽ ഇത് പറയാൻ കാരണമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നാം നം കേരളം ഒഴിവാക്കിയ, കേരളത്തിൽ നിന്ന് നാട് കടത്തിയ സകല അസുഖങ്ങളെയും കേരളത്തിലില്ലാതിരുന്ന, കേരളത്തിൽ നിന്ന് കാലാകാലങ്ങളായിട്ട് ഈ നാട്ടിലെ ഭരണകൂടങ്ങളും ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും ഒരുമിച്ച് പ്രവർത്തിച്ച് ഈ നാട്ടിൽ നിന്ന് പോയ കോളറ, ആ കോളറ തിരിച്ചു വന്നിരിക്കുന്നു. കോളറയിൽ കേരളത്തിൽ ഒരാൾ മരിച്ചിരിക്കുന്നു. മഞ്ഞപ്പിത്തം വ്യാപകമാണ്. ആരോട് ചോദിച്ചാലും മഞ്ഞപ്പിത്തമാണ്. അമീബിയാസില് മലപ്പുറത്തൊരാൾ മരിച്ചു. നിപ്പ തിരിച്ചു വന്നു. സിക്ക തിരിച്ചു വന്നു. പനി എന്ന് പറയുന്നത് വ്യാപകമാണ്, വൈറൽ പനി. ഈ പനിയെ നിയന്ത്രിക്കാൻ ആരോഗ്യരംഗത്ത് ഈ അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു വൈറോളജി ഡിപ്പാർട്ട്മെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ പണം കൊണ്ട് ഈ കേരളത്തിന് വൈറോളജി ഡിപ്പാർട്ട്മെന്റും വൈറോളജിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ പൈസ അനുവദിച്ചു. പക്ഷെ വൈറോളജിയുടെ ഡിപ്പാർട്ട്മെന്റും ഇല്ല, വൈറോളജിയുടെ കെട്ടിടം മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ല.
ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി.
ആ താലൂക്ക് ആശുപത്രിയിൽ ഒ പിയിൽ ഡോക്ടർമാരുണ്ടോ? ഏതാണ്ട് എഴുന്നൂറും എണ്ണൂറും തൊള്ളായിരവും ചില ദിവസം ആയിരക്കണക്കിന് ആളുകള്, ആയിരക്കണക്കിന് രോഗികള് ചികിത്സക്ക് തേടി വരുന്ന ഈ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്ര ഒ പി ഡോക്ടർമാരുണ്ട്? വിരലെണ്ണാവുന്ന ഒ പി ഡോക്ടർമാർ മാത്രമാണ്, വിരലെണ്ണാവുന്ന മറ്റുദ്യോഗസ്ഥന്മാർ മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മണിക്കൂറുകളോളം മണിക്കൂറുകളോളം അവിടെ ക്യൂ നിന്നിട്ടാണ് ഓരോ ഡോക്ടർമാരെയും രോഗികൾ കാണുന്നത്, ബുദ്ധിമുട്ടി കാണുന്നത്. അവസാനം രോഗിക്ക് രോഗം കലശലാകുമ്പോൾ അവർ മറ്റേതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയെ ശരണം തേടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ താലൂക്ക് ആശുപത്രിയിൽ, കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാർ ഉണ്ടാകണം, ഡോക്ടർമാരുടെ എണ്ണം കൂട്ടണം.
മറ്റ് സ്റ്റാഫുകളുടെ എണ്ണം കൂട്ടണം.
V G Unnikrishnan, T B Sajeevan, Ittithala Santhosh, L K Manoj, T S Sajeevan, Reshmi Babu, Prajeesh Chaliyil, Shajan, Pradeep Chaliyil, Jibi Velipparambil തുടങ്ങിയവർ പങ്കെടുത്തു.